ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്നുണ്ടല്ലോ ആയ് കുക്കർ. ഓ, ഞാനെപ്പോൾ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ കുക്കറ്, അതല്ലെങ്കിൽ ഡ്രില്ല്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് ഞാൻ പറയാട്ടോ. ഇന്നുണ്ടല്ലോ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കുഞ്ഞൊരു കാര്യം പറയാനാണ് കേട്ടോ. കുഞ്ഞൊരു കാര്യം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കുക്കറിൻ്റെയും ഡ്രില്ലിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യം കേട്ടോ. ആസിം ബാബക്ക് സ്കൂളിലേക്ക് മലയാളത്തിലൊരു പാഠമുണ്ട്, മണ്ണിലെയും മണ്ണിലെയും അല്ലല്ല മണ്ണാങ്കട്ടയും കരിയിലയും. ആ അപ്പോൾ ആ ഒരു പാഠത്തിൻ്റെ ഫസ്റ്റ് പേജാണ് കേട്ടോ ഇത്. അപ്പോൾ അത് വലുതാക്കിയിട്ട് വരച്ചുകൊണ്ടുവരാൻ വേണ്ടി ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഹാസിമിനോട്. പിന്നെ ഒരു പിക്ചർ വരുന്നത് കാടും കാടിൻ്റെ ഉള്ളിൽ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു മരത്തിൻ്റെ ഭാഗത്തൊരു ചിമ്പാൻസിയെ കാണുന്നുണ്ടോ ആരെങ്കിലും? അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെയ്താലുണ്ടല്ലോ ആദ്യമോനിത് മറന്നു വെച്ച് പോകണൊരു പതിവുണ്ട് കേട്ടോ. എന്നിട്ട് ഉമ്മ പിന്നാലെ അത് കൊണ്ടുപോയി കൊടുക്കാൻ സ്കൂളിലേക്കും പോവും. ഇപ്രാവശ്യം ഞാനത് വിടാണ്ട് കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കമൻറ്റിൽ ആസിമോൻ എൻ്റെ അനിയനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അനിയനല്ല, എൻ്റെ ഇത്താടെ മോനാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഒപ്പം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു എന്ന്. ഇന്ന് മനോരമ പത്രത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിട്ടോ. പത്രത്തിൽ നിന്ന് വന്നതിനെക്കാട്ടിൽ എനിക്ക് സന്തോഷം ഈ ഒരു ഇത്താനെനിക്ക് പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചതിലാണ് കേട്ടോ. ഇത്ത ഷഹല ബിലാൻകൂത്ത് എന്ന് പറഞ്ഞ നോവൽ എഴുതിയിട്ടുള്ളത് ഈ ഇത്തയാണ് കേട്ടോ. ഞാനീ ഒരു നോവൽ എല്ലാവരും സ്റ്റാറ്റസ് ആക്കിയിട്ടുള്ളതും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരുന്ന ഒരു ഇത്തയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇത്തയുടെ വീട് മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള നമ്മളൊരു മനോരമയെ തന്നെയുള്ള ജബ്ബാർ എന്ന് പറയുന്ന ഈ ഒരു ഇക്കയാണ് കേട്ടോ ഇത്താക്കെന്നെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഞാനറിയണില്ല കേട്ടോ ഉമ്മ ഇത് വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. പിന്നെ ഞാനെന്തായാലും ഇന്ന് ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മളെ കേൾക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ പറയണതിനെ ഉൾക്കൊള്ളാൻ പറ്റണ സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ സാധിക്കണത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഒപ്പം വലിയൊരു അനുഗ്രഹം കൂടിയാണത്. പിന്നെ ഫോട്ടോഗ്രാഫർ ആയിരുന്നത് ഉണ്ണി എന്ന് പറഞ്ഞൊരു സാറാണ് കേട്ടോ. അത് നല്ലൊരു പാവം സാറാട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുക്ക അയക്കാൻ കേട്ടോ, വണ്ടിയുടെ അടുത്തുള്ള ഒരുക്കാനെ കണ്ടോ, അയക്കാം. പിന്നെ അവർ പോവാട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. പിന്നുണ്ടല്ലോ, എന്താ ആ പത്രത്തിൽ വന്നത് ഈ ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഞായറാഴ്ചക്കാലത്ത് ആ ഒരു ന്യൂസ് പേപ്പർ നോക്കാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.